നിങ്ങൾ അറിഞ്ഞോ, ഓണത്തിനു മുമ്പൊരു ഒന്നൊന്നര ആഘോഷം കല്ലമ്പലത്ത് നടക്കുന്നുണ്ട്. അതെ, വർക്കല റോഡിലുള്ള കല്ലമ്പലം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഷോറൂമിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഓഫറുകളുടെ ഒരു ഉത്സവം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് എന്നീ ദിവസങ്ങളിൽ കല്ലമ്പലം രാജകുമാരിയിലേക്ക് വരുന്നവരാരും വെറും കൈയോടെ മടങ്ങില്ല. ഈ ദിവസങ്ങളിൽ മാർക്കറ്റ് വിലയിൽ നിന്നും പവന് ആയിരം രൂപ കുറവോടെ സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. ഒപ്പം എല്ലാ പർച്ചേസുകൾക്കും ഗോൾഡ് കോയിൻ സമ്മാനമായും നേടാം. കഴിഞ്ഞില്ല, പവന് ഇരുന്നൂറ്റൻപത് രൂപ അധിക മൂല്യം നേടിക്കൊണ്ട് പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യാനും പർച്ചേസിലൂടെ gold necklace, gold ring, gold earrings തുടങ്ങി ഗൃഹോപകരണങ്ങളടക്കം നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാനും സാധിക്കും. ഒരു ശതമാനം മുതലുള്ള പണിക്കൂലിയിൽ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കുള്ള ആഭരണങ്ങളും ലഭ്യമാണ്. കൂടാതെ എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങളും. ഏറ്റവും ചെറിയ തുക അടച്ച് സ്വർണ്ണാഭരണങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാനും കഴിയും. ചിങ്ങമാസത്തിലെ വിവാഹാഘോഷങ്ങൾക്കായി ചിങ്ങത്തിൽ താലികെട്ട് കളറാക്കാൻ ഒരു കലക്കൻ ദുബായ് ട്രിപ്പും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഈ ഗംഭീര ഓഫറുകളുടെ കൂടെ അതിഗംഭീര കളക്ഷൻസും രാജകുമാരിയിൽ കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് തന്നെ വർക്കല റോഡിലുള്ള കല്ലമ്പലം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഷോറൂം വിസിറ്റ് ചെയ്യുകയല്ലേ? രാജകുമാരിക്കൊപ്പം പത്തര മാറ്റോടെ ആകട്ടെ നിങ്ങളുടെ എല്ലാ ആഘോഷങ്ങളും.